മറ്റേ അമ്പാൻ ചെയ്യുന്ന സമയത്ത് ആ ജഗതി ചേട്ടൻ്റെ റെഫറൻസ് ഉണ്ട്.
ഉം.
ഇതിൽ എന്തെങ്കിലും ഈ ഇപ്പോൾ മുന്നേ ചെയ്തിട്ടില്ല, കുറച്ച് ലൗഡാണ്. ഞാൻ ഇപ്പോൾ ട്രോളിലൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത് പോക്കിരി പൂക്കിയായി മാറി എന്നൊക്കെ.
ഉഫ്. അതെ, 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 അതെ. കണ്ടായിരുന്നു, കണ്ടായിരുന്നു.
അപ്പൊ ആ പരിപാടിയിലേക്കുള്ള റെഫറൻസിന് എന്താണ് ശരി അഡോപ്റ്റ് ചെയ്തത്? ലൈക്ക് നിങ്ങളും ജിത്തും തമ്മിലുള്ള ബ്രൊമാൻസ് ആണോ? ആ,
ആക്ച്വലി ഇതെന്ത് സംഭവം വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ചെറിയൊരു സ്പൂഫ് ലെയർ സ്പൂഫും കൂടി ഉണ്ട്. അതായത് നമ്മൾ പണ്ട് കണ്ട് കണ്ട് ആ, ചിരിച്ചൊക്കെ മറന്ന കുറേ സിനിമകളുണ്ട് എപ്പോഴും കാണുന്ന. അങ്ങനത്തെ കുറേ സിനിമകളിൽ കണ്ട സിറ്റുവേഷൻ്റെ ചെറിയ സ്പൂഫൊക്കെ നമുക്ക് ചില സീൻ കാണുമ്പോൾ അതിൻ്റെ തോന്നുന്ന മാച്ച് ആയ.
ഉം ഉം ഉം.
അപ്പൊ അങ്ങനെ ഒരു ലെയറും കൂടി ഉണ്ട്, ചെറിയൊരു സ്പൂഫ്. ഡയലോഗ് വൈസ് ആണെങ്കിലും ചില നമ്മളിപ്പോൾ റിയൽ ആയിട്ട് സംസാരിക്കുമ്പോൾ ചില ഏഹ്, സിനിമയിലെ ഹിറ്റായ ഡയലോഗ്സ് ഒക്കെ പറയൂലേ, അതുപോലെ അങ്ങനെയൊക്കെയുള്ള ചെറിയൊരു ഇതുണ്ട്.
ഞാൻ എ- എ- എന്നോടോ ബാല എന്നൊക്കെ പറയില്ല, അതുപോലെ കോമൺ സാധനങ്ങൾ.
ആ അതെ അതെ അതെ, വേറെ അങ്ങനത്തെയൊക്കെയുള്ള ആയിട്ടുള്ള ഒരു സാധനങ്ങളും ചെറിയൊരു സ്പൂഫ് കണ്ടു മറന്ന കുറേ സിനിമകളിലൊക്കെ ഇതൊക്കെ ആയിട്ട് തോന്നാം. പക്ഷെ അത് രസിപ്പിക്കുന്നു വിചാരിക്കുന്നു, എല്ലാവരും ഇഷ്ടപ്പെടും അത്.